Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മളെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെ ഓർത്ത് എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്, എത്രമാത്രം റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. അതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഓർത്ത് എത്രമാത്രം വേദനിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഓർത്ത് എത്രമാത്രം സങ്കടപ്പെടുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഓർത്ത് എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ടാവാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഓർത്ത് എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്. Angels, guardian angels. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഓർത്ത് എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്. Okay, think positively, think about your person. ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്. Okay okay the sun card. Okay okay നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്, റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ നോക്കാം. Okay, the strategy. Okay, yes, magician and the mirror and personal healing and fifth chakra. Okay, തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണുള്ളത്. ഈ വ്യക്തി നിങ്ങളോട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന് മേലെ അവർക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ട്. നിങ്ങളോട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ പറയാനുള്ള ആ ഒരു സെയിം സിറ്റുവേഷനിൽ തന്നെ അവർക്ക് അതിനുള്ള അത്രയും മാത്രമുള്ള തടസ്സങ്ങളുണ്ട്. ഓക്കെ, എന്തൊക്കെയോ ചില സാഹചര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ ചില വ്യക്തികളായിരിക്കാം നിങ്ങളെ തമ്മിൽ അകറ്റിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ അവർ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളോട് ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ വൈറ്റ് കളർ ബേർഡ്സ് അല്ലെങ്കിൽ റെയിൻബോ സൈൻസ് അല്ലെങ്കിൽ ട്രിപ്പിൾ ത്രീ ട്രിപ്പിൾ വൺ എന്നുള്ള ഏഞ്ചൽ നമ്പേഴ്സ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ലൈഫിൽ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉടനെ സംഭവിക്കാനുണ്ട്. ഓക്കെ, അത്രയും അത്രയും ആ ഒരു പേഴ്സണൽ ഹീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഇത്രയും നാളും നിങ്ങൾ രണ്ടുപേരും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങളെ നിങ്ങളുടെ ലൈഫിനെ രണ്ട് പേരുടെയും life ഇനെ പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുന്നുണ്ടാവില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിലോ അല്ലെങ്കിൽ സ്റ്റഡീസിലോ ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോലും കഴിയുന്നുണ്ടാവില്ല. അത്രയും നിങ്ങൾ സ്ട്രെസ്ഡ് ആണ് എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് രണ്ട് പേരുള്ളത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഹീലിങ്ങിൻ്റെ ഒരു ടൈമാണ്. അതായത് നിങ്ങൾ തീർച്ച തീർച്ചയായിട്ടും കോണ്ടാക്റ്റിൽ വരാനുള്ള ചാൻസസ് ആണ് ഇവിടെ കാണുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡോർ ആണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്ക് ആ ഒരു സന്തോഷത്തിൻ്റെ നാളുകളാണ് നിങ്ങളിലേക്ക് വരുന്നത്. ആ ഒരു ഹീലിങ്ങിൻ്റെ സമയമാണ് നിങ്ങളിലേക്ക് വരുന്നത്. ആ ഒരു സന്തോഷം നിങ്ങൾക്ക് രണ്ട് പേർക്കും ഉണ്ടാവുമെന്നാണ് കാണുന്നത്. അതിന് ഒരു വ്യക്തതയാണ് നമുക്ക് ഈ മജീഷ്യൻ കാർഡിലൂടെ ലഭിക്കുന്നത്. അതായത് ഒരു മാജിക് പോലെ അല്ലെങ്കിൽ വളരെയധികം ഒരു മിറാക്കിൾ പോലെ നിങ്ങളുടെ സിറ്റുവേഷനിൽ ഒരു മാറ്റം സംഭവിക്കുമെന്ന് മനസ്സിലാക്കുക. ഈ വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളോ വളരെ സ്ട്രോങ് ആയിട്ട് manifestation ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനൊരു ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. The sun card is here. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ്സ് ഉണ്ടാവും എന്നുള്ളതിൻ്റെ ഒരു വ്യക്തതയാണ് മാസ്റ്റർ കാർഡിലൂടെ സൂചിപ്പിക്കുന്നത്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് ചിലപ്പോൾ ഈ വ്യക്തിയിൽ നിന്ന് ഉണ്ടാവാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. ഓക്കെ, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള നല്ലൊരു ന്യൂസ് അല്ലെങ്കിൽ ഒരു ഗുഡ് ന്യൂസ് കേൾക്കാനിടയാവും എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി കൂടി ഇവിടെ ലഭിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, ഒരുപാട് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട് ഈ റിലേഷൻഷിപ്പിൽ. നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്. പലരെയും ഒപ്പോസ് ചെയ്യേണ്ടതായിട്ട് വരും, പല സാഹചര്യങ്ങളോടും പൊരുതേണ്ടതായിട്ട് വരുന്നു എന്ന് കാണുന്നു. നിങ്ങൾക്ക് രണ്ടു പേർക്കും അത്തരം സിറ്റുവേഷൻസ് ഉണ്ട്. എങ്കിലും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയം അത്രയും അത്രയും സീരിയസ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെയധികം ചിന്തിക്കുന്നുണ്ട്. കാരണം ഈ ഒരു നിമിഷത്തിൽ അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു എങ്കിൽ എന്ന് ചിന്തിക്കുന്നുണ്ട്. അത്രയും മാത്രം ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് ചിലപ്പോൾ അവർ ഒത്തിരി ഡിസ്റ്റൻസിലായിരിക്കാം. അതെല്ലാം ഈ വ്യക്തിയെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ അവർ ചിന്തിക്കുന്ന സമയത്ത് നിങ്ങളെ അവരുടെ കൺമുന്നിൽ കാണാൻ കഴിയുന്നില്ല. അതിലൊരുപാട് വേദന ഈ വ്യക്തിക്കുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. എപ്പോഴും നിങ്ങളുടെ അരികിലേക്ക് വരാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്, അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, ഓരോ സാഹചര്യത്തിന് വേണ്ടിയിട്ട് എപ്പോഴും വെയിറ്റ് ചെയ്യാണ്. കാരണം നിങ്ങളെ നേരിട്ട് കാണാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ആ ഒരു സാഹചര്യം കാണുന്നുണ്ട്. രണ്ട് അൺനോൺ ആയിട്ടുള്ള പാത്താണ് അവരുടെ മുന്നിലുള്ളത്. അതിൽ ഏതാണ് ചൂസ് ചെയ്യേണ്ടത്, ഏത് പാത്തിലൂടെയാണ് നിങ്ങളുടെ അരികിൽ വന്ന് ചേരേണ്ടത് എന്ന് അവർക്ക് അറിയുന്നുണ്ടാവില്ല. ചില സാഹചര്യങ്ങൾ ചിലപ്പോൾ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ആ സാഹചര്യങ്ങളോട് പൊരുതിക്കൊണ്ട് നിങ്ങളുടെ അരികിലേക്ക് വരാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ചില നിമിഷങ്ങളിൽ ഈ വ്യക്തിക്ക് ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്തതുപോലെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന പോലെയും കാണുന്നുണ്ട്. That means തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷൻ ആ വ്യക്തിക്ക് ഇപ്പോൾ താങ്ങാൻ പോലും കഴിയുന്നുണ്ടാവില്ല. അത്രയും ഒരു ഐസൊലേഷനിലാണ് ഈ വ്യക്തി ഉള്ളതെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ആ വ്യക്തിയുടെ ഫീലിങ്സ് ആണ് കൂടുതൽ ഇവിടെ വരുന്നത്. അത്രയും സ്ട്രോങ് ഫീലിങ്സ് ആണ് ആ വ്യക്തിയുടെ ഉള്ളിലുള്ളത്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് എത്രമാത്രം വേദനിക്കുന്നുണ്ട്. ക്ലാരിഫിക്കേഷൻ, ക്ലാരിഫിക്കേഷൻ, ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് എത്രമാത്രം വേദനിക്കുന്നുണ്ട്. ക്ലാരിഫിക്കേഷൻ, ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് എത്രമാത്രം വേദനിക്കുന്നുണ്ട്. ക്ലാരിഫിക്കേഷൻ. ഓക്കെ, യെസ്, അത്രയും ഈ വ്യക്തി സങ്കടപ്പെടുന്നുണ്ട് എന്നുള്ള ക്ലാരിറ്റി തന്നെയാണ് കാണുന്നത്. അതിനുവേണ്ടിയാണ് അവർ ടെമ്പിൾ പാത്ത്, അതായത് അവർ spiritual വേയിലെ വേയിലൂടെ പോലും നിങ്ങളെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, അത്രയും അത്രയും അവർ നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ഇപ്പോൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്ന സമയത്ത് പോലും നിങ്ങളെ കുറിച്ച് അമിതമായിട്ടുള്ള ഉത്കണ്ഠ ആ വ്യക്തിയിലുണ്ട്. ഓക്കെ, ഈ ഒരു സെപ്പറേഷൻ ഇനിയും മുന്നോട്ട് ഈ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമോ എന്ന് പോലും ഈ വ്യക്തി ഇപ്പോൾ അത്രയും ചിന്തിക്കുന്നുണ്ട്. മീൻസ് അവർക്ക് നിങ്ങളെ അത്രമാത്രം നിങ്ങളെ ഓർത്തവർ വേദനിക്കുന്നുണ്ട്. Okay, and contract and financial constraints. Definitely ഈ വ്യക്തി ഇപ്പോൾ ഒത്തിരി ഫിനാൻഷ്യൽ ഇഷ്യൂസ് അവർ നേരിടുന്നുണ്ട്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരിക്കാം, ഒരുപാട് ലോസ് ഒക്കെ സംഭവിച്ച സമയമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് ഈ വ്യക്തിക്ക് കഴിയാത്തത്. ഓക്കെ, പക്ഷേ എങ്കിലും നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരു ജസ്റ്റിസ് നൽകണമെന്ന് ഈ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുകയാണ്. അതുപോലെ നിങ്ങളുമായിട്ട് ഉള്ള ഒരു life ലോങ് കമ്മിറ്റ്മെൻറ്റിലേക്ക് അല്ലെങ്കിൽ മാരേജോ അതുപോലെ നിങ്ങളുമായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് പോകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ മനസ്സിൽ അത്രയും അത്രയും പ്രഷ്യസ് ആയിട്ട് അവർ നിങ്ങളെ കാണുന്നത് കൊണ്ടാണ് ആ ഒരു രീതിയിൽ അവർ ചിന്തിക്കുന്നത്. അത്രയും ആങ്ഷ്യസ് ആണ് ഓരോ നിമിഷവും. നിങ്ങൾ അവരുടെ ലൈഫിൽ ഇല്ലാത്ത ഓരോ നിമിഷവും അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യാണ്, നിങ്ങളെ ഓർത്തവർ ഒരുപാട് സങ്കടപ്പെടുകയാണ്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. ഈ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, And I want to communicate with you. Okay, yes, definitely നമ്മൾ റീഡിങ്ങിൽ കണ്ട കാര്യമാണ്. ആ വ്യക്തി നിങ്ങളോട് എന്തോ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. And you still hold the key to my heart. I love you so very much. Love you a lot. ഒത്തിരി റൊമാൻറ്റിക് ആയിട്ട് അത്രയും അത്രയും അവർ ഉള്ളിൽ തട്ടിയുള്ള മെസ്സേജസ് ആണ് തരുന്നത്. അവർ ഇപ്പോഴും അവരുടെ ഹൃദയം ഹൃദയത്തിൻ്റെ താക്കോല് നിങ്ങളുടെ കൈകളിലാണ്. അത്രയും അവർ ഡീപ്പായിട്ട് നിങ്ങളെ പ്രണയിക്കുന്നു. I am coming to get you. Okay, അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. And I hope you will forgive me. Okay, എന്ത് തെറ്റാണോ അവർ നിങ്ങളോട് ചെയ്തു പോയത് അതിൽ നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്നവർ പ്രതീക്ഷിക്കുകയാണ്. I just wanted to let you know I am thinking of you right now. Lots of feelings from my heart. Okay, നിങ്ങളോട് അവർ ഈ ഒരു മൊമെൻറ്റിലും, നിങ്ങൾ ചിലപ്പോൾ ഈ റീഡിങ് കേൾക്കുന്നൊരു മൊമെൻറ്റിലും അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ നിമിഷത്തിൽ പോലും അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുന്നതായിട്ട് ചിന്തിക്കുകയാണ്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്. Okay, I hope the future will bring us together because I love you more than you know. Okay, ഫ്യൂച്ചറിൽ നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേരുമെന്ന് ഈ വ്യക്തി ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അറിയുന്നതിനേക്കാളും അത്രയും സീക്രട്ടായിട്ട് ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ടാവാം. Okay, I hide my tears under my smile. Okay, എപ്പോഴും അവരുടെ സങ്കടങ്ങൾ അവർ ഹൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരുടെ പ്രോബ്ലംസ് അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എപ്പോഴും നിങ്ങളുടെ മുന്നിൽ ഒരു ചിരിച്ച മുഖവുമായിട്ട് നിൽക്കുന്ന ആളായിട്ടാണ് ഈ വ്യക്തിയെ നിങ്ങൾ കാണപ്പെടുന്നത്. And I can feel your love. നിങ്ങൾ എത്രത്തോളമാണ് ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നത് എന്ന് ആ വ്യക്തിക്ക് ഫീൽ ചെയ്യാൻ കഴിയും. Okay, you are my twinflame. Okay, നിങ്ങൾ അവരുടെ twinflame ആണെന്ന് പോലും ഈ വ്യക്തി മനസ്സിലാക്കിയിരിക്കുകയാണ്. I feel empty without you. I am changing and learning some hard lessons right now. Okay, ഇപ്പോൾ നിങ്ങളില്ലാത്ത life അവർക്ക് ഒരു ശൂന്യമായതുപോലെയൊക്കെ ഫീൽ ചെയ്യാണ്. അതുകൊണ്ട് തന്നെ അവരിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു വ്യക്തിയായിരിക്കാം, എടുത്തു ചാട്ടം സ്വഭാവമുള്ള വ്യക്തിയായിരിക്കാം. അതൊക്കെ നിങ്ങൾക്കിടയിൽ ഒത്തിരി പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ അത്തരം അവരുടെ അത്തരം ക്യാരക്ടർ ചിലപ്പോൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നിട്ടുണ്ടാവാം. ആ ഒരു സ്വഭാവം ഈ വ്യക്തി ചേഞ്ച് ആക്കി എന്നുള്ളതാണ് ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത്രയും ലെസൺസ് ഈ വ്യക്തി മനസ്സിലാക്കി. ഒരു ഒരാളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് പോലും ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത്രയും ലെസൺസ് ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട് ഈ ഒരു സെപ്പറേഷനിൽ. Okay, you were wrong. Okay, നിങ്ങൾ അവരെ പറ്റി ചിന്തിക്കുന്നതെല്ലാം തെറ്റാണെന്ന് കൂടി അവർ പറയാണ്. കാരണം ഇപ്പോൾ ഇത്രയും ചിലപ്പോൾ അവരുടെ സ്വഭാവം ചിലപ്പോൾ നിങ്ങളെ ആ ഒരു രീതിയിൽ ചിന്തിപ്പിച്ചതായിരിക്കാം, നിങ്ങൾക്കിടയിൽ ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായതായിരിക്കാം. അതുകൊണ്ടെല്ലാം ഈ വ്യക്തി നിങ്ങളെ ചിന്തിച്ചത് തെറ്റാണ് എന്ന് പോലും പറയുകയാണ്.
And finally, please forgive me, I am sorry. Okay, അപ്പോൾ അവർ ചെയ്തു പോയ തെറ്റുകൾക്ക് നിങ്ങൾ അവരോട് ക്ഷമിക്കണം എന്ന് പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് ഇതിനോടകം തന്നെ എന്ന് വ്യക്തമാണ്. പക്ഷെ ഇപ്പോൾ അതിനെല്ലാം കുറിച്ച് ഓർത്ത് ഈ വ്യക്തി റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വേദനിക്കുന്നുമുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship, clues connecting to this relationship. Okay, craze on vehicles, വാഹനങ്ങളോട് ക്രൈസ് ഉള്ളൊരു വ്യക്തിയായിരിക്കാം. മേ ബി നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ലോങ് ഹെയർ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ഉണ്ടാവാം, അല്ലെങ്കിൽ ഹെയറിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാം. Letter letter U and February month is significant for this relationship. യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. വൈറ്റ് ബേർഡ്സ്, ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് വൈറ്റ് കളർ ബേർഡ്സിനെ കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കാണുന്നതുണ്ടാവാം. ഹീലർ, ഓക്കെ, പ്രൊഫഷണലി ഹീലർ ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. മെയ് മന്ത് ഫോർട്ടി ടു എന്നുള്ളൊരു നമ്പർ വന്നിട്ടുണ്ട്. മേ ബി ഇതൊരു ഏജ് ആയിരിക്കാം. പർപ്പിൾ കളർ, ഓക്കെ, ടീച്ചർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. ട്രിപ്പിൾ ടു എന്നുള്ള ഏഞ്ചൽ നമ്പർ ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. Number five, okay, triple three. അപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾ കൂടുതലായിട്ട് കാണുന്നുണ്ടാവാം. ഓവർ തിങ്കിങ്, ഓക്കെ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഓവർ തിങ്കിങ് ഹാബിറ്റ് ഉള്ള വ്യക്തികളായിരിക്കാം. June month, okay, one, letter N, letter J, letter H and letter M. Ego, okay, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇലവൺ, ആർട്ടിസ്റ്റ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. Letter E. Number nineteen, yellow colour, February month, okay, today itself, okay, ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകത ഉണ്ടാവാം. Number four, white butterflies, okay, വീണ്ടും ഏഞ്ചൽ സൈൻസ് ആണ് വരുന്നത്. വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ ചിലപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് കാണുന്നുണ്ടാവാം. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. ട്വൻറ്റി ടു, ട്വൻറ്റി, കെയറിങ്, ഒരുപാട് കെയറിങ് ഒക്കെ ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം. Green colour, okay, number twelve, eighteen, letter D, letter K, Within forty eight hours എന്നുള്ളൊരു പോസിബിലിറ്റി കൂടി വന്നിട്ടുണ്ട്. ഐസ്, കണ്ണുകൾക്ക് എന്തോ പ്രത്യേകതയുള്ള വ്യക്തികളായിരിക്കാം. Twenty one, thirty seven and finally white colour. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.